സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന് കീഴിലുള്ള ദേവികുളം സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. യുവജന ക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. അഡ്വഞ്ചർ ടൂറിസത്തിനും സാഹസിക പ്രവർത്തനങ്ങൾക്കും സഹായകരമായ കേന്ദ്രമെന്ന നിലയിലാണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്.
ദേവികുളം സാഹസിക അക്കാദമിക്ക് സ്വന്തമായുള്ള ഒരേക്കർ സ്ഥലത്ത് ഒമ്പത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് നൂറുപേർക്ക് താമസം, പരിശീലനത്തിനുള്ള സൗകര്യം, amphitheatre, conference hall, dining hall, V I P മുറികൾ, ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ, ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടമാണ് പുതിയതായി സാഹസിക അക്കാദമിക്കായി നിർമ്മിക്കുന്നത്. തീരദേശ വികസന അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
അടുത്ത ഗവൺമെന്റ് എങ്ങനെ വരുന്നതെന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഇതൊരു ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥാപനമായിട്ട് ഇതിനെ ഗവൺമെന്റ് മാറ്റും. രാജാ വിചാരിക്കുന്നത് പോലെ ചെറിയൊരു ദേവികുളം അഡ്വഞ്ചർ ഒരു പ്രൊജക്ട് മാത്രമല്ല, അക്കാദമി മാത്രമല്ല, ഇത് ദേശീയ തലത്തിൽ തന്നെ ഇതിന്റെ മുഖം മാറും. കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും, കൂടുതൽ ആളുകൾക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ടി വരും, കൂടുതൽ പരിശീലനങ്ങളും പരിശീലകരെയും നമുക്ക് നിയമിക്കേണ്ടി വരും. കാരണം അതിമനോഹരമായ ഒരു സ്ഥലം, ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ലോകത്തെങ്ങും ഇതുപോലൊരു അക്കാദമി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്ര മനോഹരമായ ഒരു സ്ഥലം, അതിനെ നമുക്ക് എത്ര മാത്രം ഫലപ്രദമാക്കാൻ കഴിയുമോ അത്രമാത്രം ഫലപ്രദമാക്കാം.
ഉദ്ഘാടന ചടങ്ങിൽ advocate A Raja M L A അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, യുവജന ക്ഷേമ ബോർഡ് ഭാരവാഹികൾ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ദേവികുളത്ത് നിലവിലുള്ള അക്കാദമിയിലെ പരിശീലനത്തിനുള്ള സൗകര്യക്കുറവ് പരിഹരിക്കുന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സാഹസിക അക്കാദമി നിർമ്മിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന യുവജനങ്ങൾക്ക് ശാസ്ത്രീയമായി പരിശീലനം നൽകി സമൂഹ നന്മയ്ക്ക് ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സാഹസിക അക്കാദമി ഏറ്റെടുത്തിട്ടുള്ളത്. News bureau, Munnar.